ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശ്രുതിയാണെങ്കിൽ ശ്രുതിനെ എടുത്തോണ്ടിങ്ങ് വരികയാണ് കേട്ടോ. വേണ്ട വേണ്ട എന്നൊന്നും ശ്രുതി പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ശ്രുതി ഇങ്ങനെ എടുത്തോണ്ട് വന്ന് അകത്തേക്ക് കയറുന്നതും നമ്മുടെ ചന്ദ്രയുടെ മുമ്പിലേക്കാണ്. ഇത് കണ്ടതും ചന്ദ്ര അങ്ങോട്ട് ഞെട്ടിപ്പോയിട്ടോ. ചന്ദ്ര ചോദിച്ചു, ഇതെന്ത് പറ്റി, എന്താ ശ്രുതി നിനക്ക് പറ്റിയത്, എന്താടാ ശ്രുതി മോക്ക് എന്താ പറ്റിയത്, മോളെ എന്താ എടുത്തോണ്ട് വരുന്നത് എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് ശ്രുതി താഴെ നിർത്തിയിട്ട് പറഞ്ഞു, അതെ ഒന്നുമില്ലമ്മേ, ഇവള് പാർലറിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ടയേർഡായെന്ന്, കാലിനൊക്കെ ഭയങ്കര വേദനയാന്നാ പറഞ്ഞത്. ഏ ആണോ മോളെ, കാലിനൊക്കെ ഭയങ്കര വേദനയാണോ? കാണിച്ചേ, കാല് കാലൊന്നും കാണിച്ചേ. ഹേയ് അങ്ങനെ കുഴപ്പമൊന്നുമില്ലമ്മേ, ഞാൻ പാർലറിൽ നിന്ന് മടുത്തു എന്ന് പറഞ്ഞപ്പോഴേ അമ്മയുടെ മകന് വല്ലാത്ത സ്നേഹം എന്നോട്, അതുകൊണ്ട് എന്നെ എടുത്തോണ്ട് വന്നതാ. ഹോ, ഈ സ്നേഹം എന്നും കണ്ടാൽ മാത്രം മതി അമ്മയ്ക്ക്, ഈ സ്നേഹം കാണാനാ ഈ അമ്മ ഈ ഇവിടെ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം, അയ്യോ ഇത് കൊള്ളാലോ, സാധാരണ എല്ലാ അമ്മായിയമ്മമാരുമേ ഇങ്ങനെ മക്കള് മരുമക്കളെ എടുക്കുന്നതൊന്നും ഇഷ്ടപ്പെടില്ല, പക്ഷേ ഈ അമ്മായിയമ്മ വേ നേരെ തിരിച്ചാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പം, അതേ അതിന് കാരണമുണ്ട്, മോളിപ്പം പറഞ്ഞില്ലേ ഈ അമ്മയുടെ മകനെന്ന്, അങ്ങനെ ഏതെങ്കിലും മരുമക്കൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഒരിക്കലും പറയില്ല. കാരണം എന്താ, ഇപ്പം അങ്ങനെയല്ല സമൂഹത്തിൽ നടക്കുന്നത്. ഈ വിവാഹമൊക്കെ കഴിഞ്ഞാലേ പിന്നെ ഉണ്ടല്ലോ ഈ മരുമക്കള് മക്കളെയൊക്കെ അങ്ങോട്ട് അടിച്ച് പിരിച്ച് തല്ലി രണ്ട് രണ്ട് പാത്രമാക്കി മാറ്റും. പിന്നെ ഈ മകനും അമ്മയും തമ്മിലുള്ള ബന്ധമൊന്നും മരുമക്കൾക്ക് ഇഷ്ടപ്പെടില്ല. മോളതുപോലെയാണോ? അല്ലല്ലോ. മോക്ക് ഇപ്പം ദേ ഈ പറഞ്ഞ വാക്കില്ലേ, അത് അത് തന്നെ നല്ലതാ. അങ്ങനെയൊന്നും ഒരു പെൺകുട്ടികളും പറയില്ല. മകൻ്റെ അമ്മാന്നോ അമ്മയുടെ മകന്നോ ഒന്നും പറയുന്നതേ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇഷ്ടമല്ല. പക്ഷെ മോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമല്ലേ, അതുകൊണ്ട് മോളെ കിട്ടിയത് എൻ്റെ ഭാഗ്യം തന്നെയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു ശ്രുതിനെ അങ്ങോട്ട് പുകഴ്ത്തുകയാണ് കേട്ടോ. ഏതായാലും മോളൊരു കാര്യം ചെയ്യ, ഇവിടെ ഇരിക്കട്ടോ, ഞാനേ കുടിക്കാൻ പാലെടുത്തിട്ട് വരാം. നല്ല ബദാം പൗഡറും കുങ്കുമപ്പൂവൊക്കെ ഇട്ട പാല് കൊണ്ടുവരാം, അത് കുടിച്ചാലേ പെട്ടെന്ന് ക്ഷീണം മാറും. അതുകൊണ്ടേ ദേ രണ്ടുപേരും ഇവിടെ ഇരുന്നേ, ഞാൻ പോയി അകത്ത് കയറി ചെന്നിട്ട് പാലെടുത്തോണ്ട് വരട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ചന്ദ്ര പാലെടുക്കാൻ പോയ സമയം കൊണ്ട് പിന്നെ ശ്രുതിയുടെയും ശ്രുതിയുടെ റൊമാൻസാണ് കേട്ടോ. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞോണ്ടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നു, അടുത്തിരിക്കാൻ നോക്കുന്നു. അപ്പം അങ്ങനെയാ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഏതായാലും കൊള്ളാട്ടോ, അമ്മയ്ക്ക് എന്ത് സ്നേഹമാ ശ്രുതി നിന്നോ നിന്നോട്. ആ അതെ, അതെനിക്കും അറിയാം, അമ്മയ്ക്ക് ഭയങ്കര സ്നേഹം എന്നോട് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇത്രയോ നേരം ഞാൻ എടുത്തില്ലേ, അതിനെനിക്ക് ചെറിയൊരു സമ്മാനമൊന്നുമില്ലേ, ഒരു ചെറിയ സമ്മാനം തരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, പിന്നെ അങ്ങനെ ഇപ്പം എൻ്റെ പൊന്നു മോനെ സമ്മാനമൊന്നും മേടിക്കണ്ട, സമയാട്ടെ, അപ്പം ഒരുപാട് സമ്മാനം തരുന്നുണ്ടല്ലോ, അത് മതിയല്ലോ എന്ന് പറഞ്ഞു. ഇതേ സമയം നമ്മുടെ ചന്ദ്ര അടുക്കളയിൽ ചെന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ രേവതി ഉണ്ട് കേട്ടോ. അപ്പോൾ രേവതി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് അടുക്കളയിൽ. അപ്പോൾ ചന്ദ്ര ചോദിച്ചു, എടി ഇവിടെ വെച്ച പാലെന്തിയേ, ഞാനിവിടെ ഫ്ലാസ്കിനകത്ത് പാലൊഴിച്ച് വെച്ചായിരുന്നല്ലോ, അതെന്തിയേ, എന്താ അതെടുത്ത് നീ കുടിച്ചോ? ആ എനിക്കറിയാം നീ കുടിക്കുന്ന കള്ളിപ്പൂച്ചയാണല്ലോ നീ, അതെടുത്ത് കുടിച്ച് കാണുമെന്ന് പറഞ്ഞപ്പം നമ്മുടെ രേവതി പറഞ്ഞു, അതെ അമ്മേ, ഈ മുഖത്തിരിക്കുന്നത് കണ്ണാണോ അതോ ഗോലിയാണോ? എടി എന്താടി നീ ചോദിച്ചത്? ദേ മിഴിച്ചു നോക്ക്, ഫ്ലാസ്ക് അവിടെ ഇരിപ്പുണ്ട്. അതെ, ഈ രേവതിക്ക് അങ്ങനെ പാല് കാണാതെ കുടിക്കേണ്ട കാര്യമൊന്നുമില്ല, പാലൊന്നും കാണാതെ കിടക്കുന്ന ആളുമല്ല ഈ രേവതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഫ്ലാസ്കിലിരുന്ന പാലെടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അങ്ങ് കൊണ്ടുപോകുകയാണ്. കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഒന്നുകൂടെ പറഞ്ഞു, അതെ കട്ട് കുടിക്കുന്ന ശീലം എനി എനിക്കില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല കേട്ടോ, എനിക്ക് വേണമെങ്കിൽ അത് എൻ്റെ ഭർത്താവ് ചോദിച്ചാൽ മേടിച്ചുകൊണ്ട് തരുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഓ നിൻ്റെ ഒരു ഭർത്താവ്, നല്ല ഭർത്താവാണല്ലോ, എല്ലാം മേടിച്ചുകൊണ്ട് തരും, പിന്നെ ഇപ്പം മേടിച്ചുകൊണ്ട് തരുമെന്ന് പറഞ്ഞു. ഏതായാലും ഇതേ സമയം നമ്മുടെ ചന്ദ്ര പാലൊക്കെ എടുത്തു. പാലൊക്കെ എടുത്തിട്ട് നേരെ ശ്രുതിക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കും അയ്യോ എനിക്ക് മാത്രമുള്ളോ, അപ്പോൾ ശ്രുതിക്ക് ദേ അവൻ കുടിക്കില്ലെന്നേ, അവൻ കോഫി മാത്രമേ കുടിക്കാറുള്ളൂ, മോളൊരു കാര്യം ചെയ്യുക, ഈ പാല് കുടിക്കുമെന്ന് പറയുമ്പം ഞാനൊന്നേ ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം, എന്നിട്ട് ഞാൻ കുടിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ പിന്നെ മോളെ ഒരു കാര്യം ചെയ്യുക, ഫേസ് വാഷൊക്കെ ചെയ്യുന്നതിന് മുമ്പേ ഇവിടെ ഒന്ന് നിന്നേ, എല്ലാ ദിവസവും ദൃശ് ദൃഷ്ടിദോഷം കിട്ടും, അതും കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ദേ നിങ്ങൾ രണ്ടും സന്തോഷത്തോടു കൂടിയല്ലേ കഴിയുന്നത്, അതൊക്കെ ചിലവർക്കിവിടെ പിടിക്കത്തില്ലെന്നേ. നിന്റെ ഭർത്താവേ നിന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്, ചിലരുടെ ചിലരുടെ കണ്ണിലെ അത് കുത്തൽ വരും, കുത്തൽ, കണ്ണുകൊള്ളും കണ്ണ്. അറിയാലോ ഇവിടെ രണ്ടെണ്ണത്തിൻ്റെ കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമേ ഇല്ല, അതും കൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ രേവതി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ, എന്തോ പോലെയായി രേവതിക്ക്. ഏതായാലും ഇതേ സമയമാണ് വെളിയിൽ നിന്ന് ഭയങ്കര ഒരു ഒച്ചപ്പാട് കേൾക്കുന്നത്. വിടടാ അങ്ങോട്ട്, എന്നെ ആരും പിടിക്കണ്ടാ, ഞാൻ തന്നെ പൊക്കോളോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാക്കൊക്കെ കുഴഞ്ഞ് കള്ള് കുടിച്ച് ലെവലും ലക്കും ഇല്ലാതെ കയറി വരുന്ന നമ്മുടെ സച്ചി. സച്ചി ഇങ്ങനെ കയറി വന്ന് വീട് കേട്ടോ ചെയ്യുന്നത്. പെരക്കകത്തേക്ക് ഇങ്ങനെ കയറി വന്ന് വീട് അങ്ങ് ഓടി അങ്ങ് വന്ന് വീണു. വീണു എന്നിട്ട് പെരയ്ക്കകത്ത് കിടന്നിങ്ങനെ വട്ടം ചുറ്റുക. അപ്പം ശ്രുതി പറഞ്ഞു, അമ്മേ കണ്ടില്ലേ, ഇത് നാല് കാലിലാണ് കയറി വന്നിരിക്കുന്നത്. ഓ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ, കുറച്ച് നാൾ ഈ കൂത്തില്ലായിരുന്നു, ഇപ്പം വീണ്ടും തുടങ്ങി. അപ്പം ശ്രുതി പറഞ്ഞു, ദേ നിൽക്കാൻ പോലും പറ്റുന്നില്ലല്ലോ അമ്മേ. ആ അവൻ അങ്ങനെയാ, അവനെ അവൻ്റെ ക്യാരക്ടർ എന്താണെന്ന് നിനക്ക് മനസ്സിലാകാൻ പോകുന്നതേ ഉള്ളൂ ശ്രുതി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ സച്ചി, എൻ്റെ കാറിനകത്ത് നിന്ന് ഇറങ്ങാനാ പറഞ്ഞത്, എൻ്റെ കാറിനകത്ത് ആരും ആരും കയറരുത്, ആരും കയറണ്ട, എൻ്റെ കാറ് മാത്രമാന്ന് പറഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, അതെ നിങ്ങൾ വീട്ടിലാ ഉള്ളത്. ഓ അതാണല്ലേ സ്റ്റിയറിങ് കാണാത്തത്, ഇത് വീടാണോ? ഓ ഇപ്പോഴാ ഇപ്പോഴാ മനസ്സിലായേ. അപ്പം രേവതി ചോദിച്ചു, എന്താ ഇത്, നിങ്ങൾ കുറേ കാലം കുടിക്കാതിരുന്നല്ലേ, എന്തിനാ എന്തിനാ വീണ്ടും കുടിച്ചത് എന്ന് ചോദിച്ച് ഇങ്ങനെ തൊടാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എന്നെ തൊടരുത്, എന്നെ തൊടാൻ പാടില്ല, നീ കാരണം നീ കാരണമാണ് ഞാൻ കുടിച്ചത്.
അന്നേ സത്യം പറഞ്ഞിരുന്നെങ്കിലേ ദേ ഞാൻ ആ ഗജാനന്ദന്റെ തല തല്ലി പൊട്ടിച്ചേനെ. അന്ന് നീ എന്നോട് പറഞ്ഞില്ലല്ലോ, നീയേ മറച്ചു വെച്ചില്ലേ, നീ മറച്ചു വെച്ചില്ലേടി, അതും കൊണ്ടാടി ഞാൻ കുടിച്ചത്. അപ്പം നീ നീ കാരണമാ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ നല്ലതിനു വേണ്ടിയല്ലേ ഞാൻ മറച്ചു വെച്ചത്. ദേ അന്ന് ഞാൻ പറയുമായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങൾ ജയിലിൽ പോയേനെ. മിണ്ടിപ്പോകരുത്, മിണ്ടിപ്പോകരുത്. നീ നീ കാരണമാടി ഞാൻ ഈ അനുഭവിക്കുന്നത്. നീ ഒറ്റ ഒരുത്തി കാരണം. ദേ എന്തുവാ ഈ പറയുന്നത്? നിങ്ങൾ നിങ്ങൾ എന്തൊക്കെ കാണിക്കുന്നത്? ദേ അകത്ത് കയറിപ്പോ. ഞാനേ ഇഷ്ടമുള്ളപ്പോൾ അകത്ത് പോകും, ഇഷ്ടമുള്ളപ്പോൾ ഇവിടെ ഇരിക്കും. അതെ, ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് തല കുനിച്ചാ നടക്കുന്നത്. വാടക പൈസ കൊടുക്കാൻ പറ്റുന്നില്ല, പലിശ പൈസ കൊടുക്കാൻ പറ്റുന്നില്ല. വാടക പൈസ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോഴേ അയാൾ എന്നെ പരിഹസിച്ചു, നായയെ പോലെ കുറച്ച് കുറച്ച് കാണിച്ചു. കാശേ പകുതി തരാന്ന് പറഞ്ഞപ്പം എന്നോടേ അയാൾ പറയുക ഭാര്യയുടെ കഴുത്തിൽ കിടക്കുന്ന ആഭരണങ്ങൾ എടുത്തോണ്ട് വരാന്. അയാൾക്ക് മുമ്പിൽ ഞാൻ ചെറുതായിപ്പോയി. ആര് കാരണമാടി? അത് അത് നീ കാരണം. അപ്പം നമ്മുടെ ശ്രുതി ഓടിക്കയറി വന്നിട്ട്, എടാ സച്ചി, ദേ നിൻ ഈ വീട്ടിലെ നീയും നിന്റെ ഭാര്യയും മാത്രമല്ല താമസിക്കുന്നത്, ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, കുറച്ച് ഡീസൻ്റ് ആകട നീ. ഏ, ആരാ ഈ പറയുന്നേ? നീയാണോ നീയാണോ ഈ പറയുന്നത്? ഓഹോ ഹോ, ഡീസന്റ്. അയ്യോ, നീ എന്തിനാടാ നല്ലവനായിട്ട് അഭിനയിക്കുന്നത്? നീ നല്ലവനായിട്ട് അഭിനയിക്കുന്നത് നിർത്തിയില്ലല്ലേ? ഓ എൻ്റെ ഈശ്വര, വെളിവില്ലാത്ത ഇവനോട് പറയുന്നത് എന്തിനാ? ഇവനോട് പറയേണ്ട ഒരാവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങ് മാറിപ്പോകാൻ തുടങ്ങി. ഇപ്പം ഡാ നിക്കടാ നിക്കടാ, എല്ലാം നീ കാരണമാണ് സംഭവിച്ചത്, നീ ഒറ്റ ഒരുത്തൻ കാരണം. നീയല്ലേടാ ഇവളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത്. മിണ്ടിപ്പോകരുത്, ദേ നിനക്കിവിടെ വോയിസ് ഇല്ല, നീ നീ കാരണം. അപ്പം ചന്ദ്ര ഇങ്ങനെ പെട്ടെന്ന് കയറി വരുന്നു കേട്ടോ, ശ്രുതി കേൾക്കൂലോ. ചന്ദ്ര കയറി വന്നിട്ട്, അതെ കുടിച്ചാ വയറ്റി കിടക്കണം, അല്ലാതെ മറ്റുള്ളവൻ്റെ മെക്കിട്ട് കയറുക അല്ല ചെയ്യേണ്ടത്. ഹ, ഇതെന്തൊരു നാറ്റമാടാ ഇത്. ദേ എൻ്റെ പൊന്നു രേവതി, ഇവനെ കൊണ്ടുപോയി വല്ല ആറ്റിലോ പുഴയിലോ വല്ല മുക്ക് എന്ന് പറഞ്ഞപ്പം, ഹ, എന്നെ എന്നെ കൊണ്ടുപോയി പുഴയിലോ ആറ്റിലോ മുക്കാനോ? അതെ, എന്നെയല്ല മുക്കണ്ടേ, ഇവനെ ഇവനെയാണ് ദേ ആറ്റിലോ പുഴയിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി മുക്ക്. മുലയൂട്ടിയതല്ലേ ഇവനെ, അതിൻ്റെ കറ ഒരിക്കലും തീരാൻ പോകുന്നില്ല. അതിൻ്റെ കറ കഴുകി കറ കളയണമെങ്കിൽ പുഴയോ കടലോ ഒന്നും പോരാ. എടാ സോഡാക്കുപ്പി, ഇവിടെ വാടാ. നീയേ അന്ന് ഓടിപ്പോയില്ലായിരുന്നുവെങ്കിലേ ഇപ്പൊ എനിക്ക് ഈ ഗതികേട് വരില്ലായിരുന്നു. എടാ ഇവിടെ വാടാ. എടാ എന്തെങ്കിലും പറയുമ്പോ നിനക്ക് എന്താടാ എന്താടാ നിനക്ക് നിനക്ക് എന്താ നിനക്ക് പ്രശ്നം? ആഹാ, എൻ്റെ വീട്ടിൽ ഞാൻ കുടിച്ചിട്ട് വരുമ്പം നീ കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുതേ, അന്ന് നീ ഓടിപ്പോയില്ലായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇക്കിൾ ഇക്കിൾ ഇക്കിള് വരാൻ തുടങ്ങി. അപ്പൊ ഇക്കിള് വരുന്നത് കൊണ്ട് ബാക്കി അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ ബാക്കി അങ്ങ് പറഞ്ഞ് മുഴിപ്പിച്ചേനെ. ബാക്കി പറഞ്ഞ് മുഴിപ്പിച്ചാൽ നമ്മുടെ ശ്രുതിയെല്ലാം കേൾക്കുകയും ചെയ്തേനെ. പക്ഷെ ആ ഇക്കിള് വരുന്നത് കൊണ്ട് ഒന്നും പറയാനും പറ്റുന്നില്ല. അപ്പം നമ്മുടെ രേവതി അവിടെ ഇരുന്ന വെള്ളം എടുത്തു കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ പാലിരിക്കുക. പാലിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും സച്ചി, വെള്ളം, ഏതായാലും ഇത് വെള്ള പെയിന്റ് അടിച്ച വെള്ളമാണോ? ആ കൊള്ളാലോ ഇത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന നമ്മുടെ ശ്രുതിക്ക് വെച്ചിരുന്ന ആ ഒരു ബദാമും കുങ്കുമപ്പൂവും ഒക്കെ ഇട്ട് വെച്ച പാലില്ലേ, അതെടുത്ത് നമ്മുടെ സച്ചി മണക്ക് മണക്ക് മണക്കെന്നും പറഞ്ഞ് അതങ്ങ് കുടിച്ചു തീർത്തു. അപ്പം ചന്ദ്ര ഓടി വന്നിട്ട് എന്താടാ നീ കാണിക്കുന്നത്? ദേ ഇതേ ഞാനിവിടെ കൊണ്ടുവച്ച പാലാ, ഇത് നിനക്കുള്ളതല്ല, ദേ ഇങ്ങോട്ട് തരാനാ പറഞ്ഞത്. എടാ കുടിയാ, അത് പാലാടാ, അല്ലാതെ വെള്ളമല്ലടാ. എന്ത് വൃത്തികേടാടാ നീ കാണിക്കുന്നത്? ഇത് ഞാൻ ശ്രുതിമോൾക്ക് എടുത്തു വെച്ച പാലാ. ഓ ഇവനെ കൊണ്ട് തോറ്റല്ലോ എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര, അല്ല ഇത് ആർക്കെടുത്തു വെച്ച പാലാന്നാ നിങ്ങൾ പറഞ്ഞത്? അതെ ശ്രുതിക്ക്, എൻ്റെ വൈഫിന്. ഓ അവക്കെടുത്ത് വെച്ച പാലാണോ? എങ്കിൽ പിന്നെ അതിൽ പേരെഴുതി വെക്കാൻ പറയണം, അല്ലാതെ ഇങ്ങനെയല്ല വെക്കേണ്ടത്. അതെ എൻ്റെ പൊന്നു സച്ചി, ഇവളെ ജോലി ചെയ്ത് മടുത്തു വന്നതാ, അല്ലാതെ സദാസമയം നിന്റെ ഭാര്യേനെ പോലെ കിടന്ന് ഉറങ്ങുമല്ല വീട്ടിൽ കിടന്ന്. അവൾക്ക് കഷ്ടപ്പാടിന് ഞാൻ ബദാമും കുങ്കുമപ്പൂവും ഒക്കെ ചേർത്ത് വെച്ചിട്ടാ ഈ പാലുണ്ടാക്കിയത്, അല്ലാതെ വെറും പാലൊന്നുമല്ല. ഓഹോ, അപ്പം അപ്പം എന്താ ബദാമും കുങ്കുമപ്പൂവും ഒക്കെ വെച്ച പാലാലേ? അപ്പം ഞാൻ നാളെ വെളുത്തങ്ങ് തുടുക്കായിരിക്കും. അല്ല നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഈ ശ്രുതി എന്താ ഒത്തിരി കഷ്ടപ്പെട്ട് ജോലി എടുത്തിട്ടാ ഇങ്ങോട്ടേക്ക് വരുന്നതെന്നോ? ഇവള് കഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ അതിനേക്കാളും കഷ്ടപ്പെട്ടിട്ടാ ഞാനിവിടെ വരുന്നത്. അതും കൊണ്ടേ ഈ പാല് എനിക്കുള്ളതാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അല്ല ശ്രുതി പറഞ്ഞു, എന്താടാ നീ കാണിക്കുന്നത്? ദേ ഞാൻ പറഞ്ഞു നീ മാത്രമല്ല ഈ വീട്ടിലുള്ളത്, ഇപ്പം ഇവിടെ പലരും ഉണ്ട്, അത് നീ മനസ്സിലാക്കാൻ പറഞ്ഞു. അപ്പം രേവതി പറഞ്ഞു, ബാ നമുക്ക് അകത്തേക്ക് കയറി പോവാം, പ്ലീസ് നിങ്ങൾ ഇവിടെ ഇരുന്ന് ഒച്ചപ്പാടുണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോൾ, വിടറി, നിന്നോടല്ലേടി വിടാൻ പറഞ്ഞത്, നീ കാരണമടി ഞാൻ കുടിച്ചത്, അതുകൊണ്ട് എന്നെ തൊട്ടു പോകരുത്, എന്നെ തൊടാനുള്ള അവകാശം നിനക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ രവീന്ദ്രൻ കയറി വരുന്നത്. രവീന്ദ്രൻ കയറി വന്നിട്ട് എന്താടാ സച്ചി നീ കാണിക്കുന്നത്, നീ എന്താടാ ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഏതായാലും ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ഭയങ്കര വിഷമമായിട്ടോ, കാരണം അച്ഛനും കൂടെ കയറി വന്നല്ലോ. അപ്പം നമ്മുടെ സച്ചി നേരെ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട്, അച്ഛാ അച്ഛൻ എന്തിനാ ലേറ്റ് ആയത്? അല്ല നീ കുടിച്ചിട്ടുണ്ടോ? ആ കുടിച്ചു, നല്ല ബദാമും കുങ്കുമപ്പൂവും ഒക്കെ ഇട്ട് പാല് കുടിച്ചു. അല്ല നീ മദ്യപിച്ചിട്ടുണ്ടോന്നാ ചോദിച്ചത്. അത് അത് പിന്നെ അച്ഛാ അച്ഛാ അച്ഛൻ ഞാൻ പറയുന്ന കേൾക്കണം എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര, കണ്ടാ മനസ്സിലാവില്ലേ നിങ്ങൾക്ക്, അയയിലിട്ട തുണി കാറ്റിൽ ആടുന്ന പോലെ ആടുന്നത് കണ്ടില്ലേ, നാറിയിട്ട് നിൽക്കാൻ കൂടി പറ്റുന്നില്ല. അതെ നാറിയിട്ട് നിൽക്കാൻ പറ്റില്ലെങ്കിലേ ഒരു കാര്യം ചെയ്യ, അവിടെ ഇരിക്കുക, അവിടെ ഇരുന്നൂടെ എന്ന് ചോദിച്ചു. എന്നിട്ട് നമ്മുടെ ചന്ദ്ര ഒരൊറ്റ ഉന്തും കൊടുത്തു കേട്ടോ. ചന്ദ്ര ഇങ്ങനെ ഉന്തി കഴിഞ്ഞപ്പോഴത്തേക്കും പാവ സച്ചി പോയി അവിടെ എങ്ങോട്ട് എവിടെയോ ചെന്ന് ഇടിച്ചു കേട്ടോ. നമ്മുടെ രേവതിക്ക് എന്തോ പോലെ പോയി, രേവതി പെട്ടെന്ന് പേടിച്ചു പോയി. ആ ഒരു ഒരു വലിയൊരു തള്ളലാ തള്ളിയത്. അങ്ങനെ ആ തള്ളലിൽ ചെന്ന് എവിടെയോ ഇടിക്കുക ചെയ്തത് കേട്ടോ. ഏതായാലും അതൊന്നും പൂസായതുകൊണ്ട് സച്ചിക്ക് കാര്യമല്ല. അങ്ങനെ സച്ചി പറഞ്ഞു, അതെ അച്ഛാ, എൻ്റെ എൻ്റെ വിഷമം എൻ്റെ വിഷമം കേൾക്കണം. എൻ്റെ വിഷമം കേട്ടിട്ട് കേട്ടിട്ട് അച്ഛൻ പറയണം. ഞാനേ ഒരുപാട് സങ്കടപ്പെട്ട ഒരുപാട് സങ്കടപ്പെട്ട ഞാൻ ഇവിടെ നിൽക്കുന്നത്, അതച്ഛനറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ഇതെന്താ ശ്രുതി ഇത് എന്നും എന്നും ഇങ്ങനെ ആയിരിക്കും ഇനി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും മനുഷ്യന് സമാധാനക്കേടുണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് കയറി വന്നോളും. ഇവന് ഇവൻ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ഇങ്ങനെ തന്നെയാണ്, ഇവൻ മഹാവൃത്തികെട്ടവനാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓടി നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നു. ഇത് കേട്ടത് സച്ചി, എടാ എന്നാടാ നീ പറഞ്ഞത്? ഞാൻ എൻ്റെ കാശും കൊണ്ടാടാ കുടിക്കുന്നത്, അതിനിപ്പം നിനക്കെന്താടാ? എടാ നീ ഇവിടെ വല്ല ചെലവിനും തരുന്നുണ്ടോ? ഇല്ലല്ലോ. അതെ ശ്രുതി, നിനക്ക് നിനക്ക് ഇവനെക്കുറിച്ച് ഇവനെക്കുറിച്ച് എന്തറിയാം? പഠിച്ചു പഠിച്ചു വീട് മുടിച്ചു എന്നല്ലാതെ ഇവനെ കൊണ്ട് ഒരു ഉപകാരം ആർക്കും ഉണ്ടായിട്ടില്ല. ഇത്രയും നാളും കുറ്റിയടിച്ച പോലെ വീട്ടിൽ ഇരുന്നു, പത്ത് രൂപ ഇവൻ ഇവൻ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ ചെലവിന് എന്തെങ്കിലും അവൻ കൊടുക്കാറുണ്ടോ? ഇല്ല, ഞാനാ കൊടുക്കുന്നത്, ഞാൻ മാത്രം. നിനക്കറിയുവോ, ഒരു മല തന്നെ എൻ്റെ തലയിലുണ്ട്. ദേ ഈ വീട്ടു ചെലവെല്ലാം നടത്തുന്നതേ ഞാനാ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ദേ ശ്രുതി, ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കരുത് കേട്ടോ. ദേ ശ്രുതി ഈ വീട്ടിൽ കാശൊക്കെ തന്നിട്ടുണ്ട്, അവനും ഈ വീട്ടിലെ ചെലവ് നടത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ പൊന്ന് തള്ളേ നുണ പറയരുതേ. ദേ ഞാൻ പറഞ്ഞില്ലേ, ഒരു രൂപ ഒരു രൂപയുടെ ചെലവും ഇവന് ഈ വീട്ടിൽ ചെയ്തിട്ടില്ല. ഇവൻ ഇട്ടിരിക്കുന്ന ഈ ഷർട്ട് പോലും ഉണ്ടല്ലോ, ദേ എന്താ എന്നെ വിട എന്ന് പറഞ്ഞു. നമ്മുടെ ചന്ദ്ര കയറിയപ്പം കൈ പിടിച്ചു കേട്ടോ. ചന്ദ്രയുടെ ചന്ദ്രയുടെ അല്ല സച്ചിയുടെ കൈ പിടിച്ചിട്ട്, നീ എന്താണ് ഈ പറയുന്നത്, മതി, നീ ഇനി പറയണ്ടെന്ന് പറഞ്ഞപ്പം, ദേ ഞാൻ പറയാനുള്ളത് എനിക്ക് പറയണം, എൻ്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്. ആ ഞാൻ പറയാം, ഒരു ഷർട്ട് പോലും ഇവൻ മേടിച്ചിട്ടില്ല. ഈ ഷർട്ട് സഹിതം ദേ അച്ഛൻ്റെ കാശിന് മേടിച്ചതാ. എന്നിട്ട് ഉളുപ്പില്ലാത്ത ഇവൻ നല്ലവൻ, ഞാന് മദ്യപാനി. അതെ നീ മദ്യപാനി തന്നെയാ, കുടിയൻ. പാലും തേനും അല്ലല്ലോ നീ കുടിക്കുന്നത്. ഞാൻ കുടിയനല്ല, ഞാൻ കുടിയനല്ല, ഞാൻ കുടിയനല്ല, അങ്ങനെ പറഞ്ഞാ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ നേരെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്താടാ സച്ചി നീ കാണിക്കുന്നത്? അച്ഛാ ഞാൻ കുടിയനല്ല അച്ഛാ, അച്ഛാ ഞാൻ കുടിച്ചിട്ട് വന്നു എന്നേ ഉള്ളൂ, ഞാൻ പക്ഷെ കുടിയനല്ല, എന്നെ കുടിയനാക്കരുത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും എടാ മോനെ എന്താടാ നിനക്ക് പറ്റിയത്? അതെ മനസ്സ് വിഷമിച്ചപ്പോഴേ ഇച്ചിരി മരുന്ന് കഴിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. അന്നും പറഞ്ഞ് ഈ സച്ചി കുടിയനാവോ? ഈ സച്ചി കൊള്ളില്ലാത്തവനാവോ? ഇല്ലല്ലോ. ദേ എല്ലാം എല്ലാം ഈ ഓടിപ്പോയവൻ കാരണമാ, ഇവൻ കാരണം, ഇവൻ ഇവൻ ഒറ്റൊരുത്തൻ കാരണം എന്ന് പറഞ്ഞ് വീണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട്, അതെ ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കണം കേട്ടോ ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിയുടെ മുമ്പിൽ ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ എടുത്ത് ഇങ്ങനെ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ദേ എൻ്റെ പൊന്ന് ശ്രുതി നീ ഒരു കാര്യം ചെയ്യ, ദേ ഇവനെയും കൂട്ടിക്കൊണ്ട് റൂമിനകത്ത് പൊക്കെ, ഇവനിങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ തന്നെയും പിന്നെ തന്നെയും പിന്നെ പറഞ്ഞോണ്ടിരിക്കും, ഇവൻ്റെ വയറ്റിനകത്ത് നിറയെ കള്ള കണ്ടില്ലേ ഇവൻ കാണിക്കുന്നത്. ഹേ ദേ അവക്ക് മുന്നിൽ വെച്ച് നാണം കെടുത്തതല്ലേ എല്ലാവരും ഇപ്പം വന്ന മരുമോളുടെ മുന്നിൽ വെച്ച്.
മരുമോളുടെ മുന്നിൽ വെച്ച് ശ്രുതി നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, അതുപോലെ ചിന്തിക്കാതെയാ ദേ ഇവൻ കിടന്ന് ഈ കാണിക്കുന്ന കൂത്തൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയം കൊണ്ട് ശ്രുതിയും ശ്രുതിയും കൂടെ റൂമിനകത്തേക്ക് കയറി പോയിട്ടോ. ശ്രുതിക്ക് മനസ്സിലായി അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി സത്യങ്ങളൊക്കെ നമ്മുടെ സച്ചി വിളിച്ചു പറയുന്നത്, അതുകൊണ്ടാണ് റൂമിനകത്തേക്ക് കയറി പോയത്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവുമെന്ന് തോന്നുന്നില്ല. ദേ എൻ്റെ മക്കൾക്കൊരു സമാധാനം കിട്ടത്തില്ല. ദേ നിങ്ങളുടെ മകനോട് മര്യാദയ്ക്ക് ഇരുന്നോളാൻ പറയണം. മറ്റുള്ളവരെ നാണം കെടുത്താൻ വേണ്ടി ഉണ്ടായേക്കുന്ന ജന്മം ഒരെണ്ണത്തിനെ കെട്ടിക്കൊണ്ടും വന്നു, ഒരെണ്ണത്തിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് ഇപ്പം ഈ ഒരു അവസ്ഥയായില്ലേ. ഹ, എൻ്റെ ഈശ്വര, ഇതൊക്കെ കാണേണ്ട ഗതികേട് വന്നല്ലോ എന്ന് പറഞ്ഞിപ്പം ചന്ദ്ര ചന്ദ്രയല്ലേ രവീന്ദ്രൻ പറഞ്ഞു, നിന്നോടാ കയറി പോകാൻ പറഞ്ഞത്, കയറി പോടാ കയറി പോടീന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര അങ്ങ് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രവീന്ദ്രൻ സച്ചിയുടെ അടുത്ത് ചെന്നിട്ട്, എന്താടാ മോനെ നിനക്ക് പറ്റിയത്? കുറച്ച് നാൾ നീ കുടിക്കാതിരുന്നപ്പം ഈ സന്തോഷമായതാ ഈ അച്ഛന്, പിന്നെ ഇപ്പം എന്താ മോന് പറ്റിയത്? അച്ഛ എല്ലാവരും എന്നെ അപമാനിക്കുക അച്ഛ, എല്ലാവരും എന്നെ പരിഹസിക്കുക. പിന്നെ പിന്നെ ഈ സച്ചി എന്താ ചെയ്യേണ്ടത്? എല്ലാവരുടെയും മുമ്പിൽ തല കുനിക്കാൻ ഈ സച്ചിക്ക് വയ്യ അച്ഛ, മടുത്തു. എന്നും എന്നും ഈ സച്ചി തല ഉയർത്തി നിന്നിട്ടല്ലേ ഉള്ളൂ. അല്ല മോനെ മോനെ അതിന് നീ കുടിച്ചിട്ടാണോ വരേണ്ടത്? ദേ നീ ഇങ്ങനെ എന്നും കുടിച്ചിട്ട് വന്നാൽ എല്ലാവരുടെയും മുമ്പിൽ അപമാനിക്കപ്പെടുന്നത് ദേ ഈ കൊച്ചല്ലേ, എന്തിനാടാ നീ അവളെ വിഷമിപ്പിക്കുന്നത്? വിഷമം വിഷമം അവക്കോ, അവക്ക് ജോളിയല്ലേ, അവള് ജോളിയായിട്ടിരിക്കുവോ അച്ഛാ. വിഷമം മുഴുവനെ ദേ ഈ സച്ചിക്ക, ഇവള് കാരണമാ ഇങ്ങനെയൊക്കെ എനിക്ക് സംഭവിച്ചത്. ഞാൻ എന്ത് ജോളിയായിട്ട് ജീവിച്ചതാ. എൻ്റെ കാറ് എൻ്റെ കാറ് പോയില്ലേ അച്ഛാ, എൻ്റെ കയ്യിൽ കാശുമില്ല അച്ഛാ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അലമുറയിട്ട് അവിടെ കിടന്ന് കരയാണ് കേട്ടോ. സത്യം പറഞ്ഞ് ഈ സച്ചി കരയുന്ന കാണുമ്പോൾ നമുക്ക് ചെറിയ സങ്കടമൊക്കെ വരുവേ, അതുപോലെ കേട്ടോ കരയുന്നത്. ഞാൻ ഈ പറയുന്നതും അവർ അഭിനയിച്ച് കാണിക്കുന്നതുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് നല്ല സങ്കടം വരും സച്ചി ഓരോന്ന് പറയുന്നതും പിച്ചും പേയും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ കാറ് എൻ്റെ കാറ് പോയില്ലേ, ആകെ ഉണ്ടായിരുന്ന മുതലല്ലായിരുന്നോ, ആർക്കും എന്നോടൊരു സ്നേഹവും ഇല്ലല്ലോ അച്ഛാ, അച്ഛനും ഇപ്പം ഇല്ല അച്ഛാ എന്നോട് സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിതുമ്പ് വിതുമ്പി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ രവീന്ദ്രന് വിഷമമുണ്ട്. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യ, മോന് മോൻ ചെല്ല്, മോൻ ചെന്നേ കിടക്ക്, കിടന്ന് കഴിയുമ്പോഴത്തേക്ക് മോൻ്റെ വിഷമമൊക്കെ മാറും. ഏതായാലും അച്ഛൻ മോനെ ഒന്നും പറയുന്നില്ലെന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ സച്ചിനെ മേളിലേക്ക് പറഞ്ഞു വിട്ടു. സച്ചി ഇങ്ങനെ വീണ്ടും എന്തൊക്കെയോ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അലറിയാണ് റൂമിലേക്ക് പോകുന്നത് കേട്ടോ. ഇതേ സമയം നമ്മുടെ രവീന്ദ്രൻ നോക്കിയപ്പോൾ രേവതി നിന്ന് വല്ലാത്ത കരച്ചിലാണ് കേട്ടോ. അപ്പോൾ രേവതി കരയുന്നത് കണ്ടിട്ട് രവീന്ദ്രൻ സത്യം പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. നിങ്ങളെപ്പോഴും പറയുന്നുണ്ടല്ലോ മണഗുണാഞ്ചൻ അച്ഛൻ എന്നൊക്കെ, എന്ത് ചെയ്യാനാണ്, ചില ചിലവരുടെ ഒരവസ്ഥയൊക്കെ ഇങ്ങനെ ആയിരിക്കുന്നേ. അതായത് ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയും ആകെ ആകെപ്പാടെ നമ്മുടെ രവീന്ദ്രനും മറുത്തൊരക്ഷരം പറയാൻ പറ്റുന്നില്ല. എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ചെന്നിട്ട് പറഞ്ഞു, എന്താ മോളെ, മോള് കരയണ്ട, മോള് കരയാതിരിക്ക്, ഇതൊക്കെ മാറുമെന്ന് പറഞ്ഞപ്പം എത്ര സന്തോഷത്തിലായിരുന്നെന്നറിയാമോ ഇത്രയും ദിവസം. കൂടുതൽ സന്തോഷിച്ചു കഴിഞ്ഞാലേ കരയുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒടുക്കം ദൈവം തുടങ്ങിയ സ്ഥലത്ത് തന്നെയാണ് ഇപ്പം വീണ്ടും കൊണ്ട് നിർ നിർത്തിയിരിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് വിധിച്ചിട്ടില്ല അച്ഛാ ഈ സന്തോഷവും സമാധാനവും ഒന്നും. അതായിരിക്കും അതായിരിക്കും എനിക്ക് ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് രേവതി മുകളിലേക്ക് അങ്ങ് കയറിപ്പോയി. വീണ്ടും നമ്മുടെ രവീന്ദ്രൻ നിസ്സഹായ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ രേവതി നേരെ റൂമിനകത്ത് ചെന്നപ്പോഴത്തേക്കും കാലിൻ്റെ അല്ല കാല് കട്ടിലേലും തല നിലത്തുമായിട്ട് നമ്മുടെ സച്ചി അവിടെ കിടപ്പുണ്ട്. കിടന്ന് എന്തൊക്കെയോ പിച്ചുമ്പയും പറയുന്നുണ്ട്. അത് നോക്കിക്കൊണ്ട് നമ്മുടെ രേവതി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട്, പറഞ്ഞു പറ്റിക്കുകയാണല്ലോ, ഇന്നും സച്ചി രേവതി വഴക്കായ വഴക്കാണല്ലോ എന്നൊക്കെ പറയുമായിരിക്കും കേട്ടോ. നാളെ നമ്മുടെ സച്ചിയുടെ വഴക്ക് തീരൂന്നേ. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ രണ്ട് ദിവസം എന്ന് പറഞ്ഞായിരുന്നേ. രണ്ട് ദിവസം നമ്മുടെ സച്ചി വഴക്കുണ്ടാക്കും, രണ്ട് ദിവസം കഴിയുമ്പോൾ നോർമൽ ആവുമെന്ന് പറഞ്ഞു. ഏതായാലും ഈ ഒരു കള്ളുകുടിയോട് കൂടി നമ്മുടെ സച്ചി നോർമലാകാൻ പോവുകയാണ്, രേവതിനെ മനസ്സിലാക്കാൻ പോവുകയാണ്. അത് നാളെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷമായിട്ട് വരാം. അതൊരു ടാറ്റാ, ബൈ ബൈ.